ഇപ്പൊ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് നിൽക്കുന്ന ഒരു പെർഫ്യൂമാണ് അറബിയാത്തിന്റെ പ്രസ്റ്റീജ് സ്വാർ സെഡ്യൂറെ. പ്രൊണൗൺസിയേഷൻ എങ്ങനെയാണെന്ന് അറിയില്ല. ഈ പെർഫ്യൂം യൂട്യൂബിൽ ഞാൻ സെർച്ച് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ഒരു സുഹൃത്താണ് എനിക്ക് ഈ പെർഫ്യൂം റെക്കമെൻഡ് ചെയ്തത്. ഒരു കഥയുണ്ട്. ഇക്കഴിഞ്ഞ ന്യൂ ഇയറിന് എൻ്റെ സുഹൃത്ത്, ഇവർ ഏതാണ്ട് റിയൽ ലൈഫിൽ ഒരു ചാർലിയെ പോലെ എപ്പോഴും കറക്കവും യാത്രയും എൻജോയ്മെന്റും party, clubbing, full time energy. ഇടയ്ക്കിടയ്ക്ക് ഹിമാലയത്തിലൊക്കെ പോകും. അപ്പം ഇവന്റെ കുറച്ച് സുഹൃത്തുക്കളും പിന്നെ സ്കോട്ട്ലൻഡുകാരി ഒരു മദാമയായിട്ട് കൊച്ചിയിൽ ന്യൂ ഇയർ ആഘോഷത്തിന് ഇവിടെ നിന്ന് പോയി. അപ്പൊ കയ്യിൽ കുറച്ച് പെർഫ്യൂംസിന്റെ ഡീക്കന്റ് എടുത്ത് വെച്ചു. ഈ പെർഫ്യൂം അവൻ ഓർഡർ ചെയ്തിട്ട് ഇവന്റെ ബാക്ക് പാക്കിൽ ഇട്ടു, ഫുൾ ബോട്ടിൽ. അവിടെ പോയിട്ട് കുറെ എന്താ പറയാ റഷ്യൻ ഹണി കേക്കും പിന്നെ കുനാഫയും അതെല്ലാം കഴിച്ച് കറങ്ങി ഒരു രാത്രി 10-11 ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇവൻ എന്ത് ചെയ്തു, ഈ പെർഫ്യൂം ഒരു 6 സ്പ്രേ രാത്രി അടിച്ചിട്ട് ഈ മദാമയും ഒരു കുറച്ച് സുഹൃത്തുക്കളായിട്ട് കൊച്ചി മുഴുവൻ എക്സ്പ്ലോർ ചെയ്ത് രാത്രി നൈറ്റ്. അവൻ പറയുന്നത് വെച്ചാൽ അവൻ അന്നേ രാത്രി അവൻ എവിടെ നിന്നൊക്കെയാണ് കോംപ്ലിമെന്റ് കിട്ടിയെന്ന് അറിയത്തില്ല. നമ്മുടെ സുഹൃത്തുക്കൾ, ഈ മദാമ പെങ്കുച്ച്, അതുപോലെ തന്നെ അവനാ ഏറ്റവും കൂടുതൽ ആൾക്കാർ എല്ലാവരും അന്ന് ഒരു സെയിം മൂഡിലായിരിക്കുമല്ലോ, ഒരു ഹാപ്പി ഫീലിലായിരിക്കുമല്ലോ, ഭയങ്കര ഹൈലി പോസിറ്റീവ് ഓറയിലായിരിക്കുമല്ലോ. എല്ലാവരും എൻജോയ് ചെയ്യുന്നു, യാത്ര, ആഹാരം കഴിക്കുന്നു, ന്യൂ ഇയർ ആഘോഷത്തിനിടയിൽ ഒരുപാട് ആൾക്കാർ ഇവന് അന്നേ ദിവസം 6 7 കോംപ്ലിമെന്റ് കിട്ടിയ പെർഫ്യൂം ആണെന്നാണ് ഈ പെർഫ്യൂമിനെ കുറിച്ച് പറഞ്ഞത്. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ട് എന്റെ വീട്ടിൽ വന്നത്. അപ്പം ഇവനെനിക്ക് കൊണ്ടുവന്നു. ഞാൻ ആദ്യത്തെ ഒരു സ്പ്രേ അടിച്ചു. സ്പ്രേ അടിച്ചപ്പോൾ തന്നെ ഞാൻ ഫുൾ ബോട്ടിൽ ഓർഡർ ചെയ്തു. കാരണം നൈറ്റ് ഔട്ടിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് ഈ ഒരു പെർഫ്യൂം. സീറോ സിന്തറ്റിക് സ്മെല്ല്, quality മണം, അതാണ് ഈ പെർഫ്യൂമിന്റെ പ്രത്യേകത. ബൂസിയാണ്. അപ്പൊ ഞാൻ പെർഫ്യൂമിനെ കുറിച്ച് പറയാം. അപ്പൊ ആദ്യം തന്നെ ഈ ഒരു 6 7 കോംപ്ലിമെന്റ് കിട്ടിയ എന്റെ സുഹൃത്തിന്റെ ആ ഒരു കഥ കേട്ടതിന് ശേഷമാണ്, അനുഭവം കിട്ടിയതിനു ശേഷമാണ് ഞാൻ ഈ പെർഫ്യൂം ബുക്ക് ചെയ്തത്. ഇനിയിപ്പോ പെർഫ്യൂമിലേക്ക് വരാം. ബോക്സ് നല്ലൊരു കട്ടിയുള്ള ബോക്സാണ് കൊടുത്തിരിക്കുന്നത്. അറബിയാത്ത് പ്രസ്റ്റീജിന്റെ പെർഫ്യൂം അൺബോക്സ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. താഴെ ബാച്ച് കോഡും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോട്ടും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടല്ലേ. ഇവിടെ ബാക്കിൽ എഴുത്ത് കുത്തും കാര്യങ്ങളും, ഇതൊരു പാമ്പിന്റെ തൊലി അതുപോലെ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അൺബോക്സ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. പൊക്കിയെടുക്കുക. ഇതും ചീപ്പല്ല, കട്ടിയുള്ള ക്വാളിറ്റിയാണ്. ബോക്സും നല്ല കട്ടിയുണ്ട്. ബോട്ടിൽ അതിലേറെ കട്ടിയുള്ള ബോട്ടിൽ. അപ്പോൾ നല്ല high quality bottle design. Bottle കണ്ടില്ലേ, ഇതൊരു ബങ്കർ ബസ്റ്റർ ബോംബോ, കിടിലം ബോട്ടിൽ ഡിസൈൻ. അറബിയാത്ത് പ്രസ്റ്റീജിന്റെ ലോഗോ, താഴെ ബാച്ച് കോഡും കാര്യങ്ങളും, ഇവിടെയും ക്യാപ്പിലും അറബിയാത്ത് പ്രസ്റ്റീജ് എന്ന് കൊടുത്തിട്ടുണ്ട്. മെറ്റൽ ക്യാപ്പ്. അപ്പൊ ബോട്ടിലും ക്വാളിറ്റി അടിപൊളി, ക്യാപ്പും കൊള്ളാം. ഈ സ്പ്രെയർ നല്ല സ്പ്രെയറാണ്, നല്ല സ്പ്രെയർ. ഇവിടെ ഒരു മാർബിൾ ഫിനിഷിംഗ് പോലെ ഒരു ഡിസൈൻ കാണാം. ഇനി നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഞാൻ ഓൾറെഡി ട്രൈ ചെയ്ത പെർഫ്യൂം ആണെങ്കിലും സ്പ്രെയർ ഉണ്ടോ, നല്ല സ്പ്രെയർ. ഇതിന്റെ നോട്ടായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്, നോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ടോപ്പ് നോട്ടിൽ കൊടുത്തിട്ടുള്ളത് സിനമൺ, ഡേറ്റ്, marigold. മിഡിൽ നോട്ടിൽ dry amber, sugar cane, leathery accord. Dry ഡൗണിൽ patchouli, oud, vanilla. ഇത് ഭയങ്കര ബൂസി സ്മെല്ലാണ് കേട്ടോ, ഭയങ്കര ബൂസി ഹൈ ക്ലാസ് സാധനം. നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് വാങ്ങുക. രാത്രിത്തെ പരിപാടിക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ സാധനം വാങ്ങും, വേറൊന്നും പറയാനില്ല. ഇത് ഏകദേശം 40,000 രൂപ വില വരുന്ന മേസൺ ക്രിവേലിയുടെ ഊദ് കഡൻസ എന്നുള്ളൊരു പെർഫ്യൂമിന്റെ ഇൻസ്പയർ ആണ്. ഇൻസ്പയർ എന്ന് പറയാൻ പറ്റില്ല, ഹൈ ക്വാളിറ്റി രീതിയിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എയറിൽ കിട്ടുന്ന മണം നല്ല പഴുത്ത ഈന്തപ്പഴവും ലെതറും, ഈന്തപ്പഴവും ലെതറും എന്ത് കോമ്പിനേഷൻ, ഇവന്മാർ എങ്ങനെ ഇതൊക്കെ ആലോചിക്കുന്നുള്ളതാണ്. ഈന്തപ്പഴവും ലെതറിന്റെ മണം ഇത് മനസ്സിൽ സങ്കല്പിച്ച് അത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യുന്നു, ഒരു പിടിയില്ല. ഇത്തിരി യുണീക്കാണ്. അതായത് ലത്താഫ കമ്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ലത്താഫ കമ്ര അതിൽ ഊതും നല്ലപോലെ ഈന്തപ്പഴമൊക്കെ ചേർത്തിട്ട് കുറച്ച് ബൂസി നോട്ടൊക്കെ ചേർത്ത് ഒരു വിസ്കിയുടെ ഒക്കെ നോട്ടൊക്കെ ചേർത്ത് പിന്നെ വാനില, പിന്നെ ലെതർ, ബാൽസമിക് നോട്ടുകൾ, അതുപോലെ തന്നെ വൂഡി നോട്ടുകളൊക്കെ ചേർത്ത് അത് ആംപ്ലിഫൈ ചെയ്ത് അത് വീണ്ടും വീണ്ടും ആംപ്ലിഫൈ ചെയ്ത് പലതവണ ആംപ്ലിഫൈ ചെയ്യുമ്പോൾ ഒരു മണം. അതുപോലെ തന്നെ ഓപ്പണിംഗിൽ തന്നെ നല്ല സിനമൺ സ്മെല്ല്, പിന്നെ പിങ്ക് പെപ്പർ, ഡേറ്റ്സ്, ഈന്തപ്പഴത്തിന്റെ മണം, പിന്നെ ഷുഗർ കെയിന്റെ സ്മെല്ല്, കാരമൽ, പിന്നെ അതുപോലെ തന്നെ ഇതിൽ പറഞ്ഞിട്ടുള്ള ഇൻസെൻസിന്റെ മണം ഇത് കിട്ടുന്നുണ്ട്. നല്ലൊരു ഇൻസെൻസ് സ്മോക്കി സ്മെല്ല്. ഒരു നമ്മൾ അമർ ചിത്രകഥകളിലും അല്ലെങ്കിൽ ബാലരമയിലൊക്കെ വായിച്ചിട്ടുള്ള അറബിക് സുൽത്താൻ, അതാണ് ശരിക്കും അറബിക് മണം എന്നല്ല ഞാൻ പറയുന്നത്, അറബിക് സുൽത്താന്റെ സ്മെല്ല്. പിന്നെ മീറയുടെ മണം, ദാവണ, പിന്നെ അതുപോലെ തന്നെ ഫ്രാഗ്രന്റിക്കൽ ഒരുപാട് നോട്ട് കൊടുത്തിട്ടുണ്ട്. മഡഗാസ്കർ വാനില, പിന്നെ കൊക്കോ ബട്ടർ, ശരിക്കും കൊക്കോ ബട്ടർ ചോക്ലേറ്റിന്റെ ഒരു സ്മെല്ല്, ചോക്ലേറ്റ് കുറച്ചുകൂടി കാരമലൈസ് ചെയ്ത സ്മെല്ല്, പിന്നെ ടോങ്ക ബീൻ, ലെതർ, ബേസ് നോട്ടിൽ ബെൻസോയിൻ, മസ്ക്, Patchouli, ലാബ്ഡനം. അപ്പം കുറേയേറെ നോട്ടുകൾ ചേർത്തിട്ടുള്ള ഒരു സാധനമാണ്. മെയിനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് ഡേറ്റ്സും ലെതറും വാനിലയും പിന്നെ ഇൻസെൻസും. സോ ഈ രാത്രിയിൽ നിങ്ങൾക്ക് പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ഇവനെടുത്ത് പൂശുക. നമ്മുടെ സുഹൃത്തിന് ആ ചാർലി, അവന് കിട്ടിയ കോമ്പൗണ്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അടുത്ത മാസം ഇപ്പം നോമ്പ് കാര്യങ്ങളൊക്കെ മുസ്ലിംസിന്റെ, അപ്പം ആ ദിവസങ്ങളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പെർഫ്യൂം, ഊതിന്റെ അതിപ്രസരമില്ലാതെ. എല്ലാവരും എന്തായാലും ആ ദിവസം ഊതും അതുപോലുള്ള ഇൻസെൻസ് ടൈപ്പ് സ്മെല്ലായിരിക്കും അടിച്ചിട്ട് വരുന്നത്, അങ്ങനെയുള്ള പെർഫ്യൂമായിരിക്കും അടിച്ചിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഒത്തിരി വെറൈറ്റി ആയിട്ട് ഇതുപോലത്തെ സാധനങ്ങൾ അടിക്കുക. ലെതറും ഡേറ്റ്സും ഒക്കെ ചേർന്ന് വരുന്ന ഒരു റിച്ച് ഹൈ ക്ലാസ് സ്മെല്ല്, അവരുടെയൊക്കെ സാധനം ഒരു തട്ടിക്കൂട്ട് സാധനമായിട്ട് തോന്നിക്കും. ബേസിക്കലി ഇത്രയേ ഉള്ളൂ. ഡേറ്റ്സും ഊതും ലെതറും വാനിലയും ചോക്ലേറ്റും ടോങ്ക ബീനും ഇതൊക്കെ ചേർത്തിട്ടുള്ള ഒരു high class smell, high class luxuries ആയിട്ടുള്ള സ്മെല്ല്, ഭയങ്കര മാസ്കുലിൻ ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. ഭയങ്കര മാസ്കുലിൻ ആയിട്ടുള്ള സ്മെല്ല്. നിങ്ങൾ അടിച്ചിട്ട് വരുമ്പോൾ ഒത്തിരി റെസ്പെക്ട് തരുന്ന തരത്തിലുള്ള മണം. നിങ്ങൾക്ക് കോംപ്ലിമെന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, യുണീക്നെസ്, നിങ്ങൾക്ക് പെർഫ്യൂം വാങ്ങി വാങ്ങി മടുത്ത് കുറെ പെർഫ്യൂം ഒക്കെ ട്രൈ ചെയ്തു, നീ ചിലപ്പോൾ യുണീക്നെസ് ആവാം അല്ലെങ്കിൽ കോംപ്ലിമെന്റ് കിട്ടുന്നതാവാൻ ആഗ്രഹിക്കുന്നു, ഇത് പെർഫ്യൂം റെക്കമെൻഡ് ചെയ്യും. അപ്പൊ രാത്രി വൈകുന്നേരം കോംപ്ലിമെന്റ് കിട്ടാൻ വാങ്ങുക, 8 സ്പ്രേ അടിക്കുക, കോംപ്ലിമെന്റ് വാങ്ങുക, അത്രയാണ് ഈ പെർഫ്യൂം. കൂടുതൽ വലിച്ചു കിട്ടുന്നില്ല. ഇനി ഇത് ആര് യൂസ് ചെയ്യണം? ആണുങ്ങൾ മാത്രം യൂസ് ചെയ്യുക. ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ ദിവസങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ആ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ അങ്ങനെയുള്ള നോമ്പ് ദിവസങ്ങൾക്കൊക്കെ വൈകുന്നേരം നിങ്ങൾക്ക് പള്ളിയിലൊക്കെ പോകുമ്പോൾ ആർക്കുവേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ ആ ദിവസങ്ങൾ എടുത്ത് പറയുന്നത് വെച്ചാൽ ഇനിയുള്ള ആ ഒരു സമയത്തൊക്കെ ഇൻസെൻസ് അല്ലെങ്കിൽ ഊത് പോലെ പെർഫ്യൂം ഒക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ അവർക്കിത് ഒരുപാട് ആൾക്കാർ ചോദിച്ചു ഈ ദിവസങ്ങളിൽ, ഒന്ന് രണ്ട് പേര് ചോദിച്ചു ഒരു യൂണീക്ക് ആയിട്ടുള്ള ഒരു പെർഫ്യൂം വേണം, ഇങ്ങനെ വരുന്നുണ്ട്. ഒന്ന് രണ്ടല്ല, കുറച്ച് ആൾക്കാർ ചോദിച്ചു. അപ്പോഴാണ് ഈ ഒരു പെർഫ്യൂം മനസ്സിൽ വന്നത്. അപ്പോൾ ഇത് രാത്രിയിലെ പാർട്ടി, ക്ലബിങ്, രാത്രിയിലെ എന്ത് ചടങ്ങിനും യൂസ് ചെയ്യാം. പിന്നെ കല്യാണം പോലുള്ള ചടങ്ങുകളൊക്കെ യൂസ് ചെയ്യാം. രാവിലെ ഉച്ചയ്ക്കും കഴിയുന്നത് അടിക്കാതിരിക്കുക. പിന്നെ വല്ലപ്പോഴൊക്കെ ഈ പറഞ്ഞ കല്യാണം അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ യൂസ് ചെയ്യാം. പിന്നെ പ്രൊജക്ഷൻ എന്ന് പറയുന്നത് 3-4 മണിക്കൂർ സ്ട്രോങ് പ്രൊജക്ഷൻ ഉണ്ട്. ലോങ്ജിവിറ്റി രാത്രി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ 7-8 മണിക്കൂർ ലോങ്ജിവിറ്റി ഉണ്ട്. അപ്പോൾ പ്രൊജക്ഷനും ലോങ്ജിവിറ്റിയും സ്ട്രോങ് ആണ്. വൈകുന്നേരം രാത്രി മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. 8 സ്പ്രേ ആണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന സ്പ്രേ. ബോഡിയിൽ 8ഓ 10ഓ എത്രത്തോളം അടിക്കുന്ന അത്രത്തോളം പ്രൊജക്ഷൻ കൂടും. നല്ല സെൻട്രയിലുണ്ട്, അതാണ് എടുത്തു പറയേണ്ട കാര്യം. അടിച്ചിട്ട് പോകുമ്പോൾ നല്ല രീതിയിൽ മണം പുറത്തേക്ക് പോകുന്നുണ്ട്, നമ്മൾ പോകുമ്പോൾ മണവും കൂടെ പോകുന്നുണ്ട്. ഇത്രയാണ് ഈ പെർഫ്യൂമിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ വില വരുന്നത് ഏകദേശം 3500 രൂപയാണ്. അപ്പോൾ 3500 രൂപയ്ക്ക് 40,000 രൂപ വരുന്ന ഒരു പെർഫ്യൂമിന്റെ ഒരു കിക്ക് കിട്ടണമെങ്കിൽ, ആ ഒരു ക്വാളിറ്റി കിട്ടണമെങ്കിൽ ഈ ഒരു പെർഫ്യൂമാണ്. അത്രേ പറയുന്നുള്ളൂ. ട്രൈ ചെയ്യാതെ നിങ്ങൾ ഒരു കാരണവശാലും ഇത് വാങ്ങരുത്. ബ്ലൈൻഡ് ബൈ ആയിട്ട് വാങ്ങാൻ പറ്റുന്ന മണമല്ല. അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള നോട്ടുകൾ നമ്മളെപ്പോഴും ഒന്ന് അടിച്ചു നോക്കുക. ഞാൻ ഈ പറഞ്ഞതൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്ന് അറിയാം. ഒന്ന് അടിച്ചു നോക്കുക, ട്രൈ ചെയ്തിട്ട് വേണം വാങ്ങാൻ. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ട്രൈ ചെയ്തിട്ട് വാങ്ങുക. കമന്റിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും മൊബൈൽ നമ്പറും വാട്സപ്പ് നമ്പറും മെൻഷൻ ചെയ്യാം. ട്രൈ ചെയ്തിട്ട് വാങ്ങുക.